ഡിങ്കിഡിങ്കിരി ഡിങ്കിഡിങ്കിരി ഞാവൽ പഴം, തേൻ മധുരമൂറും അഴകേറും ഞാവൽ പഴം. ഡിഗിഡിങ്കിരി ഡിങ്കിഡിങ്കിരി ഞാവൽ പഴം, തേൻ മധുരമൂറും അഴകേറും ഞാവൽ പഴം. കുരുന്നുകൂട്ടങ്ങൾ കൊതി കൊതിക്കുമ്പോ പടപട പൊഴിയുന്നു, തുരു തുരെ വന്ന് പെറുക്കിയെടുത്ത് ചട്ടപട നുണയുന്നു.
ഞാവൽപ്പഴം എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്,
ഡിങ്കിരി ഞാവൽ പഴം.
പക്ഷെ ഇതാണ് മരം എന്നും. പക്ഷെ ഇതവിടെ നമ്മുടെ നാട്ടിലെ Thiruvananthapuram ത്ത് ഇത് അങ്ങനെ ഞാൻ പറഞ്ഞത് കണ്ടിട്ടില്ല.
ഈടെ ഈടയിൽ ഒരുപാടുണ്ട് കേട്ടോ ഞാവൽപ്പഴം. ഓ, നമ്മൾ സ്കൂളിലെല്ലാം പഠിക്കുന്ന സമയത്ത് ഒത്തിരി ഉണ്ടായിരുന്നു.
പക്ഷെ അടിപൊളി ടേസ്റ്റ് കേട്ടോ.
ആദ്യമായിട്ട് കഴിക്കുകയാണല്ലേ?
അപ്പോൾ ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് കൈപുണ്യവും തേടി വന്നേക്കുന്നത് ബീയുടെ നാടായ കാസർഗോഡേക്കാണ്. കാസർഗോഡ് നീലേശ്വരം എന്ന ദേശത്താണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്. നീലേശ്വരം എന്ന് കേൾക്കുമ്പോഴത്തേക്ക് നമ്മുടെ മനസ്സിലേക്ക്, എൻ്റെ മനസ്സിലേക്ക് ആദ്യം വരുന്നത് തെയ്യം, തെയ്യക്കോലങ്ങളാണ് ആദ്യം വരുന്നത്. തെയ്യക്കോലങ്ങൾ എനിക്ക് തോന്നുന്നു തിരുവനന്തപുരത്തുള്ള ഒരു 25% പേർക്ക് ചിലപ്പം അറിയായിട്ടുണ്ടാവും, പക്ഷെ ബാക്കിയുള്ളവർക്ക് അറിയില്ല. പിന്നെ ഇപ്പം മിക്കവർക്കും അറിയായിരിക്കും, കാരണം ഈ വാട്സാപ്പ് വീഡിയോസ് ഒക്കെ ഒരുപാട് വരുന്നുണ്ട്. നീലേശ്വരം എന്ന് കേൾക്കുമ്പോഴത്തേക്കും തെയ്യമാണ് ഫസ്റ്റ് വരുന്നത്.
തെയ്യം തുടങ്ങുന്നത് നീലേശ്വരത്തുനിന്ന്, അവസാനിക്കുന്നത് നീലേശ്വരത്തുനിന്നാണ്.
അപ്പൊ ഈ 6 മാസം കണ്ടിന്യൂസ് ഉണ്ട്.
ഉണ്ട് ഉണ്ട്. ഇപ്പോഴീ ഉൾപ്രദേശത്തിൽ ഇങ്ങനെ തെയ്യം നടക്കുകയാണ്. ഒരുപാട് സ്ഥലത്തുണ്ട്. തറവാടുകളില്, വീടുകളിലുണ്ടാവും. എല്ലാം ഈ തറവാട് വീടാണ്. ഇപ്പൊ കൂട്ടുകുടുംബം അങ്ങനെ എല്ലായിടത്തും വലിയ കാണാം.
അപ്പൊ ലൈവായിട്ട് നമുക്ക് തെയ്യം കാണാൻ പറ്റുമായിരിക്കും അല്ലെ? നമ്മളന്ന് ഇവിടെ ഈ ഏരിയയില്
പാറു, ഇത് നീലേശ്വരം തളി ക്ഷേത്രം. പിന്നെ വന്നിട്ട് ഇതിന്റെ ഒരു ഇത് കൊട്ടാരം, നീലേശ്വരം കൊട്ടാരം ഇവിടെ അടുത്തുണ്ട്. മുഴുവനായിട്ടില്ല, എല്ലാം ക്ഷയിച്ചു പോയിട്ടുണ്ട്. പിന്നെ പാറു എന്തിനാണ് എന്നെ തേടിയിട്ട് വന്നത്?
നമ്മള് പുതിയ പുതിയ വിഭവങ്ങൾ തേടിയല്ലേ ഈ യാത്ര.
ഓക്കെ, അപ്പം ഞാൻ ഇന്ന് നമ്മ ഒരു നല്ലൊരു വിഭവശാലയിലേക്ക് പാറുവിനെ കൊണ്ടുപോവാണ്.
ഓക്കെ, വേഗം വരും.
ഈ YouTube channel subscribe ചെയ്ത് ബെൽ ഐക്കൺ അമർത്തുക. പുതിയ പുതിയ വൈവിധ്യമാർന്ന വീഡിയോസ് നിങ്ങൾക്ക് യഥാസമയം ലഭിക്കുന്നതിനായി.
പാറു, നീ പരിപ്പുവട കഴിച്ചിട്ടുണ്ടോ?
പിന്നെ പരിപ്പുവട കഴിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? ട്രിവാൻഡ്രത്ത് ഏറ്റവും കൂടുതൽ കിട്ടുന്ന പരിപ്പുവടയാണ്. ചേച്ചി ആ പരിപ്പുവട കഴിക്കാനാണ് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
അതല്ല പരിപ്പുവട, ഇവിടെ നീലേശ്വരത്തൊരു പരിപ്പുവടയുണ്ട് പാറു, നമുക്കവിടെ പോവാം.
പിന്നെ ആ ആ ആ ആ എന്തെങ്കിലും സ്പെഷ്യൽ അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ചേച്ചി ഇടിക്കും ഞാൻ.
ഞാൻ കഴിച്ചിട്ടുണ്ട്, സ്പെഷ്യലാണ്. ഞാൻ നിന്നെ അങ്ങനെ അല്ലാണ്ട് കൊണ്ടുവരൂ.
ഓക്കെ.
പക്ഷെ ഞാൻ കഴിച്ചിട്ടുണ്ട് പാറു.
ആ
അത് കടയിൽ ഇതുവരെ കയറിയില്ല, നമുക്ക് കയറി നോക്കാം.
ആണോ?
പരിപ്പ് വട, വിഭവശാല, ഇതൊക്കെ നിങ്ങൾക്ക് പുതിയ വേർഡ്സ് ആയിരിക്കും. ഇങ്ങനെ നമ്മുടെ അവിടുത്തെ ഹോട്ടലിലൊന്നും ഇങ്ങനെ ട്രിവാൻഡ്രത്തുള്ള ഹോട്ടലിലൊന്നും മിക്കവാറും ഈ വിഭവശാല എന്ന് എഴുതിയിട്ടുണ്ടാകുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇനി ഞാൻ പുതുതായിട്ടാണ് കാണുന്നത്.
Parippu vada പക്ക് vada, parippu vada പക്ക് vada, parippu vada പക്ക് vada, കൊക്ക് vada പപ്പട vada, നമ്മുടെ വായിൽ ചടപട വട, നമ്മുടെ വായിൽ ചടപട, നമ്മുടെ വായിൽ ചടപട വട, നമ്മുടെ വായിൽ ചടപട, പരിപ്പ് വട.
പരിപ്പുവട കഴിക്കാൻ വന്നതാണ്.
ആ ആ
കഴിച്ചിട്ടുണ്ട്, ഇവളാദ്യമായിട്ട് കഴിക്കുകയാണ്. തിരുവനന്തപുരക്കാർക്ക് അറിയില്ലല്ലോ അത്.
എന്താണ് സ്പെഷ്യൽ? എന്താ പരിപ്പ് വട സ്പെഷ്യൽ?
ഇവിടെ പരിപ്പുവട തന്നെ സ്പെഷ്യലാണ്.
എന്താ ഇങ്ങനെ വിഭവശാല എന്നൊരു സബ് ടൈറ്റിൽ കൊടുക്കാൻ കാരണം?
പരിപ്പുവട എല്ലാം ഉണ്ട്.
ആ,
അന്നേരം വെച്ചാൽ ഇപ്പം ഭാവിയിൽ കച്ചവടം ചെയ്യുന്ന സമയത്ത് എല്ലാ ഐറ്റംസും കൂടെ കൂട്ടിയിട്ട് അപ്പോൾ എല്ലാ വിഭവങ്ങളും ഉള്ളൊരു.
ആഹാ. എത്ര വർഷമായിട്ട് തുടങ്ങിയിട്ട്?
ഇത് 4 വർഷമായി.
4 വർഷമാണോ? ഇതിനു മുമ്പേ?
ഇതിന് വർഷം പെട്ടിക്കടയുണ്ടായത് ആ കാണുന്ന ബോർഡില്ലേ, ആ സ്റ്റാർട്ടിങ്, അതതിൻ്റെ അപ്പുറത്ത് അങ്ങനെ 3 ബോർഡുണ്ട്, 3 തുടക്കം മുതൽ അങ്ങനെ
ഓ ഓ ആ ഹാ ഹാ ഹാ
അങ്ങനെ ഒരു പെട്ടിക്കടയിലാണ് സ്റ്റാർട്ട് ചെയ്തത്.
ആ പെട്ടിക്കട ഫസ്റ്റ്.
ആ,
ആ ഹാ ഹാ
ഇത്
അത് കൊള്ളാം.
ഹാ ആണല്ലേ?
ടോട്ടൽ 25 വർഷമാണ്. ഇതിപ്പോൾ ഇത് 4-ാമത്തെ വർഷം.
ആ ഹാ ഹാ ഹാ.
ഇനി പിന്നെ അടുത്ത ഇതിപ്പോൾ പണിയെടുക്കുന്നുണ്ട്.
റെനോവേറ്റ് ചെയ്തിട്ട്.
ഇതും കൂടെ കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഇതാവും.
ഓഹോ ഓഹോ മോള് ആണോ?
ഇപ്പം വർക്ക് നടക്കുന്നുണ്ട്. നാളെ മുതൽ ഷോപ്പ് ലീവാണ്. ആ ഒരു 10 ദിവസം ലീവ് ഉണ്ടാവും.
ഓക്കെ,
ഓ, നമുക്ക് ഭാഗ്യമുണ്ടല്ലേ അപ്പൊ ഇന്ന് തന്നെ വന്നത്.
ഇന്ന് കറക്റ്റ് ലാസ്റ്റ്
നമുക്ക് ആ പരിപ്പുവട ഉണ്ടാക്കണമെന്ന് കാണട്ടെ. എന്നാൽ
അത് ചെയ്തോ.
കൂട്ട് നേരത്തെ ഉണ്ടാക്കി വെക്കും അല്ലേ?
ആ ഇത് പിന്നെ ഒരു 3 മണിക്ക് 3:30-ക്ക് തുടങ്ങും.
എന്തൊക്കെ ഇട്ടിട്ടുണ്ട് ചേട്ടാ അതില്?
ഇതിലെ മല്ലിച്ചപ്പ്, പച്ചമുളക്, ഇഞ്ചി, കരിവേപ്പില.
ആഹാ ആ ആ
അപ്പോൾ നമ്മൾ ആദ്യം 1 രൂപക്ക് പരിപ്പ് വയ്ക്കും.
1 രൂപയ്ക്ക്.
1 രൂപ ഫസ്റ്റ്.
1 രൂപയ്ക്കാണേ പരിപ്പ് വട ഇവിടെ ആദ്യം ഫസ്റ്റ്.
ആ പിന്നെ ഇപ്പോൾ ഒരു 4-5 വർഷമായിട്ട് 2 രൂപയാക്കി. കാരണം വെച്ചാൽ നമ്മൾ ആ വാങ്ങി അന്നേരം പരിപ്പിന് 2 പേര്, ഇപ്പോൾ 2 രൂപ, ഒരു വടക്ക് 2 രൂപ.
ഇപ്പോഴും 2 രൂപയേ ഉള്ളൂ. ഒരു വടയ്ക്ക് 2 രൂപ.
ഒന്നാമത് പ്രത്യേകത ഈ ഷോപ്പിൻ്റെ. പിന്നെ എല്ലാം എന്താ വെച്ചാൽ ഒന്നും എസൻസോ അങ്ങനെ ഒരു സാധനം ഇവിടെ ഒന്നിനും ചേർക്കില്ല. ഈ എണ്ണ ഇന്ന് ഇത് കഴിഞ്ഞാൽ പിന്നെ ഇത് മാറ്റി, അതേപോലെ തന്നെ അവിടെ എണ്ണ ഒന്നും ചേർക്കില്ല ഒരു കാരണവശാലും.
ആ ഉഴുന്ന് vada
റീയൂസ് ചെയ്യില്ല.
ഇല്ല ഇല്ല, അതാണ് നമ്മളെ കസ്റ്റമർക്ക്. പിന്നെ
ഹെൽത്തി ആയിട്ടുള്ള പരിപ്പ് വടയാണേ.
ഇപ്പോൾ നമ്മളിവിടെ ഒരു 10,000 പരിപ്പുവട വെക്കും ഒരു ദിവസം.
ഹാ ഹാ ഹാ.
രാവിലെ ഒരു 11:30-ക്ക് സ്റ്റാർട്ട് ചെയ്യും.
പാർസലും പോകുന്നുണ്ട്.
പാർസലാണ് കൂടുതൽ, പാർസലാണ് നന്നായി.
ഏറ്റവും കൂടുതൽ പോകുന്നു.
ഇപ്പോൾ ഓഫ് സീസണാണ്, ശരിക്കും തിരക്ക് വരണം ഈ മാസം കഴിയണം.
ആ,
ഇപ്പോൾ വെക്കേഷനിലായതുകൊണ്ട് കുറയും.
കുറയും,
ഇനി ജൂൺ മുതൽ ബാക്കി ഏകദേശം നമ്മളെ ഫെബ്രുവരി മാസം വരെ നമുക്ക് നല്ല തിരക്ക്.
നല്ല തിരക്കുണ്ടാവും അല്ലേ?
ചായക്കും അതേപോലെ തന്നെ ഇതും. പിന്നെ ചായ എങ്ങനെയാണ്? ചായ ഓരോരോ ഐറ്റം ഓരോരോ കസ്റ്റമർ പറയുന്ന ചായയാണ്. ലൈറ്റ് ചായ, വെള്ളം കുറവ്, അത് അവിടെ നിന്ന് തന്നെ എടുക്കണം.
ആ ഹാ.
ആ ഓരോ ഗ്ലാസ് ചായ.
എന്തൊക്കെയാണ് ഈ പരിപ്പ് വട അല്ലാണ്ട് ഇവിടെ എന്തൊക്കെയാണ് ചെയ്യുന്നത്?
പരിപ്പുവട അല്ലാതെ ഇലയടിയുണ്ട്, പിന്നെ ഇലയുടെ സേമിയ വരുന്നുണ്ട്, പിന്നെ ഉഴുന്നുവട, പഴംപൊരി, ബോണ്ട, സുഖ്യൻ, ഇലയുടെ സേമിയയിൽ ഉണ്ടാക്കുന്ന ഇല സേമിയ.
ആ ആ ഹാ. ഇലയുടെ സേമിയയില് അങ്ങനെ കഴിച്ചിട്ടുണ്ടോ?
ഞാൻ കഴിച്ചിട്ടില്ല. ഇതാണ് അവര് പറഞ്ഞ സേമിയാട. ആ കണ്ടാ ഇതാദ്യമായിട്ട് കാണാണ് കേട്ടോ.
ആ, സേമിയ അട.
ഈ സേമിയ, പഴം, തേങ്ങ അതിൻ്റെ കൂടെ ആദ്യം വേവിച്ചിട്ട് ഇത് മിക്സ് ആക്കി പഞ്ചസാര ഇട്ടിട്ട് ഏലക്കായ ഇട്ട് അങ്ങനെ പല ടേസ്റ്റിലും ആക്കാം.
ആ, മിക്സ് ആക്കും, റോൾ ചെയ്തെടുക്കാം അല്ലേ? ആ
ഇത് പൈനാപ്പിൾ ചെയ്യാൻ പറ്റും.
ആ, ഇത് തന്നെ.
ആ, ഇവിടെ ഇപ്പം ഇതാണ് നമ്മൾ
പഴത്തിന് പകരം ഫ്ലേവർ പൈനാപ്പിൾ.
ആ ഹാ ഹാ ഹാ,
പഴത്തിന് ബദൽ.
ഈ
സൂപ്പർ സാധനം.
തിന്നാലും തിന്നാലും മതി വരലില്ല, തിന്നാതിരുന്നാലോ കൊതിയടങ്ങില്ല. തിന്നാലും തിന്നാലും മതി വരലില്ല.
ഇത് കൊള്ളാട്ടോ, നല്ല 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 ടേസ്റ്റ് ഉണ്ട്. പഞ്ചസാരയാണോ അതിൽ ചേർക്കുന്നത് അല്ലേ?
പഞ്ചസാര.
ചായടിക്കാം
അപ്പൊ നമുക്ക് ചായയും പരിപ്പോടയും.
സൗന്ദര്യം വർദ്ധിക്കാൻ നല്ലൊരു ഉപായം, സൗഭാഗ്യം നേടാനും വടകൾ സഹായം.
ചേച്ചി, വ്യത്യാസമുണ്ട്.
കൂട്ടില് വ്യത്യാസമില്ലേ?
വ്യത്യാസം ഉണ്ടെന്ന് പറഞ്ഞാല് ഇതിനകത്ത് മല്ലിയിലയൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. നമ്മളവിടെ പരിപ്പ് വട ഉണ്ടാക്കുമ്പോഴത്തേക്കും മല്ലിയില ചേർക്കാറില്ലല്ലോ.
അതുമല്ല പാറു, ഇതില് ഇത് കണ്ട ചെറിയത് അവിടുത്തെ നിങ്ങളവിടുത്തെ പരിപ്പ് വടക്കെല്ലാം വലിയ വലിയ ഇതല്ലേ, കടിക്കും, മുഴുവൻ കടിക്കും.
ആ, പരിപ്പ് ഇങ്ങനെ മുഴുവൻ മുഴുവൻ കഴിയാൻ പരിപ്പ് അടിക്കാം.
ഇതങ്ങനെയല്ല, വ്യത്യാസം അതാണ്.
മല്ലിയിലയുടെ ടേസ്റ്റ് തന്നെ ഫ്രണ്ടിൽ വരുന്നുണ്ട് അല്ലേ?
ആണ്, വേറൊരു ടേസ്റ്റ് അല്ല. ഇത് കണ്ടോ പാറു, പരിപ്പ് വടയും പ്രകാശനും. പ്രകാശന്റെ കടയിൽ ഒരു ദിവസം വിൽക്കുന്നത് 1800-ൽ അധികം പരിപ്പ് വടകൾ. കാസർഗോഡുകാർക്ക് പ്രകാശൻ പരിപ്പ് വടയുടെ ബ്രാൻഡ് അംബാസിഡർ.
അത് പേരിന്റെ ഒരു പ്രത്യേകത എന്താ?
പരിപ്പ് വട. അതെ അതെ,
പ്രകാശൻ പരിപ്പ് വട,
പരിപ്പ്.
രസകരമായിട്ടുള്ള പേര്. അപ്പൊ ചേട്ടാ ഓക്കെ, thank you.
ഏട്ടാ ബൈ.
ചേച്ചി ഒരു കാര്യം നോട്ട് ചെയ്തോ? ആ ചേട്ടൻ ഇത്രയും ചായ ഡെയിലി അടിക്കുന്നുണ്ടേ. ആ ചേട്ടന്റെ ഡ്രസ്സിലോ ടീഷർട്ടിലോ മുണ്ടിലോ ഒരു തുള്ളിയെങ്കിലും ചായ വീണിട്ടുണ്ടോ?
അതാണ് നമ്മളായിട്ട് അടുക്കള അത്രയും വിരങ്ങിയിട്ടുണ്ടോ?
നമ്മളവിടെ അടുക്കളയിൽ നിൽക്കുവാണെന്നുണ്ടെങ്കിൽ മൊത്തത്തില്.
parippuvada പക്കുവട, parippuvada പക്കുവട, parippuvada പക്കുവട കൊക്കുവട പപ്പടവട, നമ്മുടെ വായിൽ ചടപട വട, നമ്മുടെ വായിൽ ചടപട, നമ്മുടെ വായിൽ ചടപട വട, നമ്മുടെ വായിൽ ചടപട.
കൈപുണ്യത്തിന്റെ രുചി എവിടെയൊക്കെയുണ്ടോ അവിടെയൊക്കെ നമ്മൾ എത്തിപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് ആ ബെല്ലൊന്ന് റിങ് ചെയ്യുക.
ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ അമർത്തുക. പുതിയ പുതിയ വൈവിധ്യമാർന്ന വീഡിയോസ് നിങ്ങൾക്ക് യഥാസമയം ലഭിക്കുന്നതിനായി.